എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S L പതിനൊന്നാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച താരങ്ങളുടെ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോഹ സദോയി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഗോളുകൾക്ക് ഗോളും അതുപോലെ തന്നെ അസിസ്റ്റുകൾക്ക് അസിസ്റ്റുമായി എല്ലാ മത്സരങ്ങളിലും നിറഞ്ഞു കളിക്കുന്ന ഒരു നോഹ സദോയിയാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പ്ലേ ഓഫിലേക്ക് എത്തുമോ എന്നതിനെപ്പറ്റി ഇപ്പോൾ നോഹ സദോയി മനസ്സ് തുറക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ നോഹ സദോയി ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് എത്തുമോ എന്നതിനെപ്പറ്റി ഇപ്പോൾ അദ്ദേഹം മനസ്സ് തുറക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കിനി എട്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത് ഈ സീസണിൽ. ആ എട്ട് മത്സരങ്ങളിലും മികച്ച റിസൾട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ നോഹ സദോയി പറയുന്നത്. കൂടാതെ ഈ സീസണിൽ ഞങ്ങൾ പ്ലേ ഓഫിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ സീസണിൽ ഞങ്ങൾ പ്ലേ ഓഫിലേക്ക് എത്തുമെന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ നോഹ സദോയി നൽകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ഉറപ്പും കൂടി നൽകുന്നുണ്ട് നോഹ സദോയി എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു വകയും കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ഉണ്ട് എന്ന് തന്നെ നമുക്ക് നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. പ്ലേ ഓഫ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചെറിയ ഒരു സ്വപ്നം മാത്രമാണ്, എന്നാൽ ഞങ്ങളുടെ ലക്ഷ്യം വലുതാണ്. ഈ സീസണിൽ I S എല്ലിന്റെ ആ പൊന്നും കിരീടം കൊച്ചിയിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ശ്രമമെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്ലേ ഓഫ് എന്നത് ഒരു ചെറിയ സ്വപ്നം മാത്രം. I S എല്ലിന്റെ കിരീടം ഉയർത്തുക, അത് കൊച്ചിയിലേക്ക് കൊണ്ടുവരിക, ഇത് തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ നോഹ സദോയി പറയുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണയും ഇത് തന്നെയാണ് ഇതിനു മുമ്പ് പറഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടമുയർത്തുന്ന ആദ്യ നായകനാവാനാണ് തന്റെ ലക്ഷ്യമെന്നാണ് ലൂണ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് കിരീടമുയർത്താൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് ഇപ്പോൾ നോഹ സദോയും തുറന്ന് പറയുന്നത്. കൂടാതെ ടി ജി പുരുഷോത്തമന്റെയും അതുപോലെ തന്നെ തോമസ് ടോറിസിന്റെയും കീഴിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചതിന് ശേഷം അൺബീറ്റണായാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പോകുന്നത്. ഒറ്റ മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ല. ഇതേ രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് പോകാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ നിലവിൽ ആശംസിക്കാം. എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്താനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ശ്രമം. കൂടാതെ ഈ സീസണിൽ കിരീടമുയർത്തുകയും ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ നോഹ സദോയി വെളിപ്പെടുത്തുന്നത്.